ജീവിതമെന്ന യാത്രയിൽ നമ്മളിൽ പലരും അനുഭവിക്കുന്ന പല തടസ്സങ്ങളും നീക്കിത്തരുന്ന ഒരു അപൂർവ ക്ഷേത്രവും അവിടെ നടക്കുന്ന ഒരു വഴിപാടും നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. കൊല്ലം ജില്ലയിലെ മയ്യനാട് പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന വലിയ തോട്ടത്തുകാവ് മഹാദേവ ക്ഷേത്രം. മഹാദേവന്റെ ക്ഷേത്രമാണെങ്കിൽ പോലും ഉപദേവതയായ ഭദ്രകാളി സന്നിധിയിൽ നടക്കുന്ന ഒരു പ്രത്യേക വഴിപാടാണ് മുട്ടറുക്കൽ വഴിപാട്. വിവാഹ തടസ്സം, സന്താന ലഭ്യതയില്ലായ്മ, വാഹന തടസ്സം, സാമ്പത്തിക തടസ്സം, കൃഷി സംബന്ധമായത്, അങ്ങനെ തുടങ്ങി നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന പല തടസ്സങ്ങളും മാറ്റിത്തരുന്ന ഒരു വഴിപാടാണ് മുട്ടറുക്കൽ ഈ ക്ഷേത്രത്തിൽ എല്ലാ വെള്ളിയാഴ്ചയും നടക്കുന്നത്. ക്ഷേത്ര വഴിപാട് കൗണ്ടറിൽ നിന്നും ലഭിക്കുന്ന നാളികേരവുമായി ഭദ്രകാളി അമ്മയുടെ പ്രതിഷ്ഠയ്ക്ക് ചുറ്റും പ്രദക്ഷിണം ചെയ്ത് നാളികേരം പടിക്കൽ വെച്ച് നമ്മുടെ തടസ്സം എന്താണോ അത് ക്ഷേത്രത്തിനുള്ളിലിരിക്കുന്ന ക്ഷേത്ര തിരുമേനിയോട് പറയും. തുടർന്ന് തിരുമേനി നമ്മുടെ ഏത് തടസ്സമാണ് ആ തടസ്സം മാറുന്നതിനായി അമ്മയുടെ മുമ്പിൽ ഈ നാളികേരമുടച്ച് മുട്ടറുക്കൽ വഴിപാട് പൂർത്തീകരിക്കും. ഇതോടെ നമ്മുടെ പല തടസ്സങ്ങളും മാറും എന്നതാണ് ഇതിന്റെ വിശ്വാസം. ഇതിനായി പല ദേശങ്ങളിൽ നിന്നും നിരവധി ഭക്തജനങ്ങളാണ് എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ ക്ഷേത്ര സന്നിധിയിലേക്ക് എത്തിച്ചേരുന്നത്. മുട്ടറുക്കൽ വഴിപാട് നടത്തി തടസ്സങ്ങൾ മാറിയവർ ഏറെയാണ്. കൊല്ലത്ത് നിന്നും 7 കിലോമീറ്ററും കൊട്ടിയം എന്ന സ്ഥലത്ത് നിന്നും 4 കിലോമീറ്ററും സഞ്ചരിച്ചാൽ ക്ഷേത്രത്തിൽ എത്തിച്ചേരാം. ശബരിമല മാളികപ്പുറം മുൻ മേൽശാന്തിയായിരുന്ന ബ്രഹ്മശ്രീ അനീഷ് അവരുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ഈ മുട്ടറുക്കൽ വഴിപാട് ക്ഷേത്രത്തിൽ നടന്നു വരുന്നത്.
നടത്താറുണ്ട്. എനിക്ക് നല്ല ഫലസിദ്ധിയുള്ള വഴിപാടാണ്. ദേഹമുട്ടൊക്കെ നടത്തിയിട്ട് നല്ല ശരീരസുഖം തോന്നുന്നുണ്ട്. പിന്നെ ബിസിനസ്സിന്, പിന്നെ മകന് ബിസിനസ്സിന് വേണ്ടിയിട്ടുള്ള ഇതൊക്കെ നടത്തിയിട്ടുണ്ട്. അതിനൊക്കെ നല്ല ഫലപ്രാപ്തി തന്നെ കിട്ടിയത് നല്ലൊരു വഴിപാട് തന്നെയാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് നടത്തും.
കൊട്ടിയം മൈലക്കാട് ചെയ്യുന്നത്. എന്റെ അടുത്ത് പക്ഷെ നെക്സ്റ്റ് വീക്ക് വരാനാണ് പറഞ്ഞിരിക്കുന്നത്.
ായി തടസ്സങ്ങൾ മാറുന്നതിനായിട്ടും വടക്കോട്ട് ദർശനമായിരിക്കുന്ന അപൂർവം ചില ക്ഷേത്രങ്ങളിൽ ഒരു ക്ഷേത്രമാണ് വലിയ തോട്ടത്തുകാവ് മഹാദേവ ക്ഷേത്രം. അവിടുത്തെ പ്രധാന പ്രതിഷ്ഠ തുല്യ പ്രാധാന്യത്തോടുകൂടി വലിയ തോട്ടത്തുകാവിൽ അമ്മയുടെ വെള്ളിയാഴ്ച ദിവസം നടക്കുന്ന മുട്ടറുക്കൽ വഴിപാടിന് നാടിന്റെ നാനാവിധ ഭാഗങ്ങളിൽ നിന്നും ആളുകൾ ഇവിടെ എത്തുന്നുണ്ട്. അവർക്കെല്ലാം ഉദ്ദിഷ്ട കാര്യങ്ങൾ സാധിക്കുകയും കാര്യതടസ്സങ്ങൾ മാറി അനുഗ്രഹം ഏറ്റുവാങ്ങുകയും ചെയ്ത നിരവധി ഭക്തർ വന്ന് അവരവരുടെ അഭിപ്രായം പറയുന്നുണ്ട്. കാര്യസാധ്യത്തിന് ശേഷം മുട്ടറുക്കലായി ചിലർ 50 നാളികേരത്തിന്റെ, 25 നാളികേരത്തിന്റെ ഒക്കെ നേർച്ചകളാണ് നേരാറുള്ളത്. അവരുടെ കാര്യം നടന്നാൽ ഇത്ര മുട്ട ഇവിടെ അറുത്തോളാന്ന്. അങ്ങനെ അത്രയും നാളികേരം വാങ്ങിച്ച് ഇവിടെ കൊണ്ടുവന്ന് മുട്ടറുത്ത് കാര്യപ്രാപ്തി നേടിയവരും ധാരാളം ഇവിടെ നിൽക്കുന്നുണ്ട്. അത് നാടിന്റെ പല ഭാഗങ്ങളിൽ നിൽക്കുന്ന ഭക്തർക്ക് വലിയ തോട്ടത്തുകാവിൽ അമ്മയുടെ പൂർണ്ണ അനുഗ്രഹം കിട്ടുന്നതായി പല ഭക്തന്മാരും സാക്ഷ്യപ്പെടുത്തുന്നു. ഈ ഒരു വഴിപാട് വളരെ അനുഗ്രഹീതമാണ്. എല്ലാവരും പങ്കെടുക്കണം. വലിയ തോട്ടത്തുകാവിൽ അമ്മയുടെ അനുഗ്രഹം കിട്ടുമാറാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. വെള്ളിയാഴ്ച ദിവസം രാവിലെ ക്ഷേത്രത്തിൽ വന്ന് 50 രൂപയുടെ റെസിപ്റ്റ് തന്നാൽ ക്ഷേത്ര കൗണ്ടറിൽ നിന്നും നാളികേരവും 2 പഴവും കിട്ടും. അത് വാങ്ങി ദേവിയുടെ മുന്നിൽ വന്നതിന് ശേഷം അപ്പുറത്തുള്ള ഒരു ജലസംഭരണിയുണ്ട്. അതിനകത്ത് വെള്ളം നാളികേരം മുക്കി ഒരു പ്രദക്ഷിണമായി വന്ന് അവരുടെ കൈ കൊണ്ട് തന്നെ പടിക്കൽ ഇത് വെക്കണം. അപ്പൊ ഏത് മുട്ടാണോ പറയുന്നത് അത് അകത്ത് പറഞ്ഞാൽ ആ ദോഷം പ്രത്യേകം പറഞ്ഞ് മുട്ടറുത്ത് ദോഷം മാറ്റുന്നതാണ്.